എല്ലാവർക്കും നമസ്കാരം. കറുകപുല്ലിന്റെ മാഹാത്മ്യം. അവന്തി രാജ്യത്ത് സുലഭൻ എന്ന രാജാവായിരുന്നു ഭരിച്ചിരുന്നത്. അദ്ദേഹം പത്നിയായ സുഭദ്രയോടൊപ്പം സത്യം, ധർമ്മം, നീതി എന്നിവയോടുകൂടി ഭരണം നടത്തിവന്നു. ശിവഭക്തനായ മധുസൂദനൻ എന്ന ഒരു ബ്രാഹ്മണൻ രാജാവിനെ കാണാൻ വന്നു. രാജാവിനോട് തന്റെ കഷ്ടതകൾ വിവരിച്ചുകൊണ്ട് സഹായമായി കുറച്ച് ധനം ആവശ്യപ്പെട്ടു. എല്ലാവർക്കും ദാനധർമാദികൾ വേണ്ടുവോളം ചെയ്തിരുന്ന രാജാവ് ഏതോ ഒരു കഷ്ടകാലത്തിനടിമപ്പെട്ട് ഒന്നും നൽകിയില്ല എന്നു മാത്രമല്ല, ബ്രാഹ്മണനെ പുച്ഛഭാവത്തിൽ നോക്കി ചിരിക്കുകയും ചെയ്തു. തന്നെ നോക്കി രാജാവ് പരിഹസിക്കുന്നത് കണ്ട് നീ കാളയായി തീരട്ടെ എന്ന് രാജാവിനെ ബ്രാഹ്മണൻ ശപിച്ചു. ഈ ശാപവാക്കു കേട്ട് രാജാവിന്റെ പത്നി അതീവ ദുഃഖിതയും കോപാകുലയുമായി. അവർ ബ്രാഹ്മണനെ നോക്കി ഇപ്രകാരം പറഞ്ഞു: താങ്കൾ ഒരു ബ്രാഹ്മണനാണെന്ന വിചാരം പോലുമില്ലാതെ ഇപ്രകാരം ഒരു പ്രവൃത്തി ചെയ്തതിനാൽ താങ്കൾ ഒരു കഴുതയായി പോകട്ടെ എന്ന് ശപിച്ചു. ഇത് കേട്ട് വീണ്ടും കുപിതനായി ബ്രാഹ്മണൻ രാജ്ഞിയെ നോക്കി നീ ഒരു താഴ്ന്ന കുലത്തിൽ ജനിക്കാൻ ഇടവരട്ടെ എന്നും ശപിച്ചു. അങ്ങനെ മൂന്ന് പേരും ശാപത്തിന്റെ ഫലമായി രാജാവ് ഒരു കർഷകന്റെ വീട്ടിൽ കാളയായും ബ്രാഹ്മണൻ ഒരു അലക്കുകാരന്റെ വീട്ടിൽ കഴുതയായും രാജ്ഞി താഴ്ന്ന കുലത്തിൽ പാവപ്പെട്ട ഒരു സ്ത്രീയുമായി ജനിച്ചു. ഒരിക്കൽ ഒരു മഴക്കാല ദിവസം കർഷകൻ തന്റെ വയലിൽ ഉഴവ് കഴിഞ്ഞ് കാളയെ അഴിച്ചുവിട്ടു. കാള മഴ നനയാതെ അടുത്തുള്ള ഒരു ഗണപതി ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചു. വഴിയിലൂടെ പോയിക്കൊണ്ടിരുന്ന കഴുതയും ഇതേ സമയം മഴ നനയാതെ അവിടെ ഒതുങ്ങി നിന്നു. ഇതേ സമയം പണ്ട് രാജ്ഞിയായിരുന്ന ഇപ്പോൾ പാവപ്പെട്ട കുലത്തിൽ ജനിച്ച ആ സ്ത്രീ ഒരു കെട്ട് പുല്ലുമായി അതേ കോവിലിൽ എത്തി മഴ നനയാതെ ഒതുങ്ങി നിന്നു. വിധിവശാൽ മൂന്നുപേരും ആ ഗണപതി കോവിലിൽ തന്നെ എത്തി. ഈ സമയം ആ സ്ത്രീ തന്റെ കയ്യിലുള്ള ആ കറുകയുടെ കെട്ട് താഴെ വച്ചു. ഇതു കണ്ട് കാളയും കഴുതയും ആർത്തിയോടെ അത് തിന്നാനൊരുങ്ങി. സ്ത്രീ ഒരു വടിയെടുത്ത് കഴുതയെ അടിച്ചോടിച്ചു. കഴുത തന്റെ പിൻകാലുകൾ കൊണ്ട് തൊഴിച്ചു. അത് കാളയുടെ ദേഹത്താണ് തട്ടിയത്. കാള കഴുതയെ കൊമ്പുകൊണ്ട് കുത്തി. ആകെ അവിടെ കോലാഹലമായി. ക്ഷേത്ര ദർശനത്തിന് ധാരാളം ഭക്തജനങ്ങൾ അവിടെ വന്നുകൊണ്ടേയിരുന്നു. അത് വിനായക ചതുർത്ഥി ദിനവുമായിരുന്നു. ഇതേ സമയം ആ അമ്പലത്തിലെ കാര്യക്കാരൻ വഴക്കടിച്ചു നിൽക്കുന്ന കാളയെയും കഴുതയെയും ഓടിച്ചു. അവർ അപ്പോൾ ക്ഷേത്രത്തിന് ചുറ്റുമായി ഓടി നടന്നു. ഇതേ സമയം സ്ത്രീയുടെ പുല്ലുകെട്ടിൽ നിന്നും കാറ്റടിച്ച് ഒരു കറുകപ്പുല്ല് ക്ഷേത്രത്തിനകത്തേക്ക് വീണു. അത് ഭഗവാന്റെ ശിരസിലാണ് വീണത്. ആ സമയം പുല്ല് തിന്നുകൊണ്ടിരുന്ന കാളയുടെ വായിൽ നിന്ന് ഒരു പുല്ല് വിധിവശാൽ ഭഗവാന്റെ തുമ്പിക്കൈയിലും കഴുതയുടെ വായിൽ നിന്ന് വീണ പുല്ല് ഭഗവാന്റെ കാലടികളിലും പതിച്ചു. ഇത് കണ്ട് ദുഃഖിതനായ പുരോഹിതൻ പുണ്യാഹം തളിച്ച് അവിടം ശുദ്ധമാക്കിയെങ്കിലും ഇതിനു കാരണക്കാരായവരെ അവിടെ നിന്നും വടിയെടുത്തടിച്ചു ഓടിച്ചു. അവിടെ നിന്നും ഓടുന്നതിനിടയിൽ ഒരു കിടങ്ങിൽ വീണ് മൂവരും കാലഗതി പ്രാപിച്ചു. എന്നാൽ തന്റെ മേൽ വീണ കറുക ഭഗവാൻ അർച്ചനയായി സ്വീകരിച്ചു. ക്ഷേത്രത്തിനെ ചുറ്റി നടന്നതിനെ പ്രദക്ഷിണമായും പുണ്യാഹത്തെ കുംഭാഭിഷേകമായും പരിഗണിച്ചു. അങ്ങനെ മൂന്നുപേരും ഭഗവാന്റെ പ്രീതിക്ക് പാത്രമായി.
ഭഗവാൻ അവരെ ദേവരഥത്തിലേറ്റി ദേവലോകത്തിലെത്തിച്ചു. ഈ കഥ കേട്ട് കൃതവീരന്റെ പിതാവ് ബ്രഹ്മാവിനോട് ഇങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ടാണ് കറുകയ്ക്ക് ഇത്രയേറെ മാഹാത്മ്യം വന്നതെന്ന്? ഇത് കേട്ട് ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞു. താപനം എന്ന നഗരത്തിൽ ഒരു ആറ്റിൻകരയിൽ കൗണ്ഡിന്യൻ എന്നൊരു മുനി തന്റെ പത്നിയായ ആശ്രയയുമായി താമസിച്ചു വന്നിരുന്നു. തപസ്സനുഷ്ഠിച്ചുകൊണ്ട് അവർ 10,000 കറുക വീതം വിനായകന് അർച്ചന ചെയ്തുകൊണ്ടിരുന്നു. മുനിപത്നി ഇതുകണ്ട് കൗണ്ഡിന്യമുനിയോട് ഇങ്ങനെ ചോദിച്ചു, സുഗന്ധം പരത്തുന്ന ധാരാളം പുഷ്പങ്ങൾ ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഈ കറുകപ്പുല്ലുകൊണ്ട് ഭഗവാനെ അർച്ചിക്കുന്നത് എന്ന്? അപ്പോൾ മഹർഷി ഇങ്ങനെ പറഞ്ഞു. ഒരിക്കൽ യമധർമ്മപുത്രനായി ഒരു അസുരൻ ഉടലെടുത്തു. ഉഗ്രമായ ദംഷ്ട്രകളും കനൽ കട്ട പോലുള്ള കണ്ണുകളും വലിയ ശരീരവുമുള്ള അവനെ കണ്ട് എല്ലാവരും ഭയന്നു. അനലാസുരൻ എന്നായിരുന്നു അവന്റെ പേര്. അവൻ ഭൂമിയിലെങ്ങും നടന്ന് അക്രമം തുടങ്ങി. പിന്നെ ദേവലോകവും ആക്രമിച്ച് കീഴടക്കി. ദേവന്മാർ വിഷ്ണു ഭഗവാനെ ശരണം പ്രാപിച്ചു. അനലാസുരന്റെ ആസുരിക ശക്തിയെ നേരിടുവാൻ ശ്രീ ഗണേശനല്ലാതെ മറ്റാർക്കും ആവില്ലെന്ന് വിഷ്ണു ഭഗവാൻ പറഞ്ഞു. അങ്ങനെ അവർ വിനായക മന്ത്രം ഉരുവിട്ടു തുടങ്ങി. വിഘ്നേശ്വരൻ അവർക്ക് മുന്നിൽ ഒരു ബ്രഹ്മചാരിയായി പ്രത്യക്ഷപ്പെട്ടു. ദേവഗണങ്ങൾ തങ്ങളുടെ ദുഃഖം തീർത്തു തരുവാൻ ഭഗവാനോട് അപേക്ഷിച്ചു. ഇതേ സമയം ദേവഗണങ്ങളെ അന്വേഷിച്ച് അനലാസുരൻ അവിടെ എത്തി. അതുകണ്ട് എല്ലാവരും വിനായക രൂപിയായ ആ ബ്രഹ്മചാരിയുടെ പുറകിലൊളിച്ചു. ആരും ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ് ഗണേശൻ സ്വന്തം രൂപം കൈക്കൊണ്ട് അസുരനോട് ഇങ്ങനെ പറഞ്ഞു. ഭൂലോകവും സ്വർലോകവും മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. അതിനേക്കാൾ എത്രയോ കൂടുതൽ ലോകങ്ങൾ എൻ്റെ കുംഭോദരത്തിലുണ്ട്. നീ അവയെ കൂടി കണ്ടുവരൂ എന്ന് പറഞ്ഞ് അവനെ പിടിച്ച് വായിലിട്ട് വിഴുങ്ങി. എല്ലാവരും അത്ഭുതരായി ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ബ്രഹ്മാണ്ഡ സമാനമായ ആ കുടവയറിൽ അനലാസുരൻ ചെന്നപ്പോഴേക്കും ലോകത്തിലെ സകല ജീവജാലങ്ങളുടെയും വയറ്റിൽ തീ കത്തുന്നതുപോലെയുള്ള വേദനയും ഉഷ്ണരോഗങ്ങളും തുടങ്ങി. ഗണേശ ഭഗവാന്റെ ഉദരം തണുത്താൽ മാത്രമേ ഈ ഉഷ്ണസഞ്ചാരം കുറയൂ എന്ന് വിചാരിച്ച് ചന്ദ്രനോട് അമൃതകിരണങ്ങൾ പൊഴിക്കുവാൻ ഇന്ദ്രൻ ആജ്ഞാപിച്ചു. സിദ്ധിയും ബുദ്ധിയും ഭഗവാനെ ശുശ്രൂഷിക്കാനെത്തി. മഹാവിഷ്ണു താമരപ്പൂക്കൾ അർപ്പിച്ചു. ഗണേശൻ അത് വാങ്ങി കണ്ണിൽ ചേർത്തു വെച്ചു. മഹാദേവൻ തന്റെ ആഭരണങ്ങളായ നാഗങ്ങളെ അണിയിച്ചു. എന്നിട്ടും ഉഷ്ണം ശമിച്ചില്ല. അപ്പോഴേക്കും 80,000 ഋഷികൾ ചേർന്ന് ഒരാൾ 21 കറുകപ്പുല്ല് വീതം പറിച്ച് വിനായകന്റെ ശിരസ് മുതൽ പാദം വരെ മൂടുകയും ചെയ്തു. വിനായകന് അതിനുശേഷം സുഖമായി. സമസ്ത ജീവികളുടെയും വയറ്റിലുണ്ടായിരുന്ന ഉഷ്ണരോഗവും നീങ്ങി. എല്ലാവരും സന്തുഷ്ടരായി. അതിനാൽ ഗണേശ പൂജയ്ക്ക് എത്ര തന്നെ സുഗന്ധപുഷ്പങ്ങൾ കൊണ്ട് പൂജിച്ചാലും കറുകപ്പുല്ലുകൂടി ചേർത്താലേ എൻ്റെ പൂജയ്ക്ക് ഫലം ലഭിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. വേണ്ടത്ര കറുകപ്പുല്ല് കിട്ടിയില്ലെങ്കിൽ 21 കറുകപ്പുല്ലെങ്കിലും കൊണ്ട് പൂജ ചെയ്താൽ മതിയാകും എന്ന് ഭഗവാൻ അരുളി ചെയ്തു. അതിനാൽ ഗണേശ പൂജയ്ക്ക് കറുകപ്പുല്ല് അത്യന്താപേക്ഷിതമാണ്. കറുകയുടെ മഹാത്മ്യം ഇങ്ങനെ. എല്ലാവർക്കും ശ്രീ ഗണേശന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗണേശപുരാണത്തിലെ ഈ കഥ ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.